അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമുക്കെല്ലാവർക്കും അന്നന്ന് കഴിഞ്ഞുകൂടാനുള്ള വക അള്ളാഹു നൽകിയാൽ, അതിന് അള്ളാഹിനെ സ്തുതിച്ചുകൊണ്ട് ജീവിച്ചാൽ അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ. കുറെ സമ്പാദ്യം ഉണ്ടാവലല്ല, മറിച്ച് ദാരിദ്ര്യം വന്ന് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്ന അവസ്ഥയെയാണ് നാം ഭയക്കേണ്ടത്. അങ്ങനെ സംഭവിച്ചാൽ, അങ്ങനെയുള്ള ആളുകൾ ക്ഷമിച്ചാൽ അള്ളാഹു അവന് വലിയ അനുഗ്രഹങ്ങൾ നൽകും. അള്ളാഹു നമ്മെ എല്ലാവരെയും ഇങ്ങനെയുള്ള പ്രയാസങ്ങളിൽ നിന്നും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് പറയുന്നത് അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നിത്യമായി നാം ചൊല്ലേണ്ടിയ ദിക്റിനെ കുറിച്ചാണ് ഇത്. ഒരുപാട് ആളുകൾക്ക് ഉത്തരം കിട്ടിയ ദിക്റാണ് ഇത്. അള്ളാഹു സുബ്ഹാനല്ലാഹു തആല ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കുന്നതാണ്. യാദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ഉത്തരം ലഭിക്കാതെ വിഷമിച്ചവർ, അത്തരക്കാർ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ഉത്തരം ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിന്റെ മഹത്തായ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് ഇത്. യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. വളർച്ചയും ആദരവും ഉടയവൻ എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. ഈ നാമം ഇസ്മുൽ ആലം ആണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന അള്ളാഹുവിന്റെ മഹോന്നത നാമമാണ് ഇസ്മുൽ ആലം. യാദൽ ജലാലി വൽ ഇക്റാം എന്ന നാമം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഈ ദിക്ർ പതിവായി ചൊല്ലുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് ഒന്നും അള്ളാഹു തട്ടിക്കളയുകയില്ല. എന്ത് ആവശ്യപ്പെട്ടാലും അള്ളാഹു അത് നിറവേറ്റി കൊടുക്കും. ഈ ഇസ്മ ഒരു പേപ്പറിൽ എഴുതി കച്ചവട സ്ഥാപനത്തിൽ വെച്ചാൽ അവിടെ കച്ചവടം വർദ്ധിക്കും. ജനങ്ങൾ അങ്ങോട്ട് ആകൃഷ്ടരാകും. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് തവണ അല്ലെങ്കിൽ കഴിയുന്ന എണ്ണം ചൊല്ലി ദുആ ചെയ്യുക. വേഗത്തിൽ ഉത്തരം ഉറപ്പാണ്. എല്ലാ സമയത്തും അശുദ്ധി സമയത്തും ചൊല്ലാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു സ്വീകരിക്കുന്ന അമലായി ഇരു ലോകത്തും ഇതിന്റെ ഫലം നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.